ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. കറികളൊന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ലഞ്ചായിട്ടും കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഈ tomato rice എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം 2 ടീസ്പൂണോളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് വേണ്ടത് ഏലക്കയാണ്. അപ്പോൾ ഞാനിവിടെ 2 ഏലക്ക പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 3 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചെടുത്തതാണ്, അതിലേക്ക് ഇട്ടെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ടെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടോളം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് സവാളയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ടുകൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല പോലെ വഴന്ന് കിട്ടേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഇപ്പോൾ ഉള്ളി ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടി ഇട്ടെടുക്കാം. മീഡിയം സൈസിലുള്ളൊരു തക്കാളിയാണ്. ഈ തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടണം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാലകൾ ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി. ഇതിലേക്ക് കൂടുതൽ മസാലകൾ ആവശ്യമില്ല, കുറച്ച് മസാല മാത്രം മതി. കൂടുതൽ മസാല ഇട്ടാൽ ഈ ടൊമാറ്റോ റൈസിന് ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാനിവിടെ 2 ആളുകൾക്ക് കഴിക്കാൻ പറ്റിയ റൈസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കൂടുതൽ റൈസ് എടുക്കുന്നുണ്ടെങ്കിൽ ഇതിലുള്ള സാധനങ്ങളുടെ അളവുകളൊക്കെ കുറച്ച് കൂട്ടിയിട്ട് എടുത്താൽ മതി. ഇതിലേക്ക് ചോറിട്ട് കൊടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ചോറിട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം ഇതിന് മുകളിലായിട്ട് കുറച്ച് മല്ലിയില ഇട്ടെടുക്കാം.
അപ്പോൾ അത് അത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്ന റെസിപ്പി തന്നെ ആയിരിക്കും. കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയ നല്ല റെസിപ്പിയാണ്. പിന്നെ വീട്ടിൽ കറികളൊന്നും ഇല്ലാച്ചെങ്കിൽ നമുക്ക് റൈസ് ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.